ഇൻഷുറൻസിനെ പറ്റി യാതൊരു ധാരണയില്ല. അപ്പോൾ സി ഹോസ്പിറ്റൽസ് തന്നെ ഇതുപോലെ ചില റോങ് ആയിട്ടുള്ള രീതിയിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടി they are inflating the bill.
Insurance ഇത് നമ്മൾ കുറേ കാലങ്ങളായിട്ട് പല മേഖലകളിലാണ് കേൾക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഇത് ലൈഫ് ഇൻഷുറൻസ് ആയിരുന്നു, പിന്നെ അത് നമ്മുടെ വാഹനത്തിൻ്റെ ഇൻഷുറൻസ് ആയി, ഇന്ന് medical insurance ആണ് കൂടുതൽ കേൾക്കുന്നത്. എന്നാൽ അതിനൊക്കെ അപ്പുറത്ത് നിങ്ങൾക്കൊരു ബിസിനസ് ഉണ്ടെങ്കിൽ ഈ ബിസിനസ്സിന് പല മേഖലകളിൽ ഇൻഷുറൻസ് പരിരക്ഷകൾ നിങ്ങൾക്ക് ലഭിക്കും. അതിന് ഇന്ന് നമുക്ക് സംസാരിക്കാം ഇൻഷുറൻസ് മേഖലയിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന AIMS insurance broking service private ലിമിറ്റഡിലെ Prasanth പീറ്ററിനോട്. Prasanth, welcome.
Thank you, Sunil. It's a pleasure.
So great, great. Thanks for coming to the show. First of all, Prasanth, ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ ഈ ഇൻഷുറൻസ് എന്നുള്ളത് ആദ്യം പണ്ട് ലൈഫ് ഇൻഷുറൻസ് ആയിരുന്നു, പിന്നെ അത് വ- കൺ- വണ്ടികളുടെ ഇൻഷുറൻസ് ആയി, പിന്നെ medical insurance ആയി. പക്ഷെ പലർക്കും, especially when it comes to the business, ഒരു ബിസിനസ് ഓണർക്ക് എവിടെയൊക്കെ ഇൻഷുറൻസ് എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് പലർക്കും ഇന്നറിയത്തില്ല. ആൻഡ് നിങ്ങളുടെ സ്ഥാപനം, and you are completely focused on this, right? അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ എനിക്കൊരു സ്ഥാപനം ഉണ്ടെങ്കിൽ എന്തൊക്കെയായിരിക്കും ഇൻഷുറൻസ് ആ ഒരു മേഖലയ്ക്ക് കൊടുക്കാൻ പറ്റുക?
Yes, Sunil പറഞ്ഞ വളരെ കറക്റ്റാണ്. നമ്മൾ ഇപ്പോൾ ഇൻഷുറൻസിനെ പറ്റിയുള്ള ഒരു അവയർനെസ് നമ്മുടെ നാട്ടിൽ അൺഫോർച്ചുനേറ്റ്ലി വളരെ കുറവാണ്. എസ്പെഷ്യലി ഒരു small and medium enterprise own ചെയ്യുന്ന ഒരാൾക്ക് ഇൻഷുറൻസിനെ പറ്റി യാതൊരു ധാരണയില്ല. അപ്പോൾ ഇപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് തന്നെ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ when I talk about insurance, ആൾക്കാർ ആദ്യം പറയുന്ന ഇൻഷുറൻസ് എനിക്ക് ഇൻഷുറൻസ് ഉണ്ട്.
ഇല്ല. ഉം, ഉം.
അല്ല, എന്ത് ഇൻഷുറൻസ് ആണ്, എന്താണ് കവർ ചെയ്യുന്നത്, എന്ത് കവർ ചെയ്യുന്നില്ല എന്നുള്ള ഒരു ഐഡിയ തന്നെ ഇല്ല.
ഉം.
അപ്പോൾ നമ്മൾ ആദ്യം ഇൻഷുറൻസ് സെല്ല് ചെയ്യാൻ പോകുമ്പോൾ ഇവർ ആദ്യം നമുക്ക് ഇൻഷുറൻസ് ഉണ്ട് അതിനെപ്പറ്റി കേൾക്കാൻ ഒരു ലീസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഒരു ആസ്പെക്റ്റ് ആയിട്ടാണ് ഒരു ഓൺട്രപ്രണർ ഇന്ന് നമ്മുടെ നാട്ടിൽ അത് എടുക്കുന്നത്. പക്ഷേ നമ്മളൊരു ലാർജ് എൻ്റർപ്രൈസ് പോകുമ്പോൾ അവർ ഫുള്ളി അവെയർ ആണ്. അത് റിസ്ക് മാൻ മാനേജ്മെൻറ്റ് എക്സ്പേർട്സിനെ അവർ ഇൻവോൾവ് ചെയ്യിപ്പിക്കും, so that any unforeseen പെറിൽസോ any unforeseen risk happens, they are fully covered. അവർക്കൊന്നും വറി ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം.
ഇപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസിൽ തന്നെ there are lot of instances where ഇങ്ങനത്തെ കറക്റ്റ് ഒരു പ്രോപ്പർ ഇൻഷുറൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ എനി അൺഫോഴ്സീൻ ഈ ഫയറോ എന്തെങ്കിലും കലാമിറ്റീസ് വരുമ്പോൾ ഒത്തിരി ബിസിനസ് തന്നെ പൂട്ടിപ്പോയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ അവയർനെസ് കൂട്ടുക എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒപ്പീനിയനിൽ സ്കൂൾ ലെവലിൽ തന്നെ തുടങ്ങേണ്ട ഒരു ആവശ്യമാണ്. കാരണം ഇൻഷുറൻസ് അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റ് ആണ്.
ഗ്രേറ്റ്. എസ്പെഷ്യലി എനിക്കൊന്ന് പുറം രാജ്യങ്ങളിലൊക്കെ അത് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
എക്സാക്ട്ലി. ഇപ്പൊ ഈവൻ തമിഴ്നാട് ഗവൺമെന്റിലൊക്കെ കുറച്ചുകൂടെ അവിടെ സ്കൂൾ ലെവലിൽ അവർ ഇതിന്റെ കരിയർ ആസ്പെക്റ്റിൽ ഇത് എങ്ങനെ ഒരു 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 ആ, പഠിക്കുന്ന സമയത്ത് തന്നെ എന്തൊക്കെ കരിയർ കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്നുള്ള ഒരു അവയർനെസ് ഉണ്ട്.
ഓ ഓക്കെ.
നമ്മുടെ കേരളത്തിൽ ഇച്ചിരി കൂടെ കുറവാണ്. നമ്മളിവിടെ ഇൻഷുറൻസ് പറയുമ്പോൾ തന്നെ ആൾക്കാർ ഇപ്പോൾ എനിക്കൊരു ഇൻഷുറൻസ് അടിച്ച് ഏൽപ്പിക്കുമോ? കാരണം insurance is always sold, not bought. So ആ ഒരു രീതിയിൽ നിന്ന് മാറി ഇൻഷുറൻസ് അവയർനെസ് വന്നു കഴിഞ്ഞാൽ വൺ should know exactly അവർ എന്തൊക്കെ രീതിയിലുള്ള ഇൻഷുറൻസ് മാർക്കറ്റിലുണ്ട്, അതെങ്ങനെയൊക്കെ ഇൻഷുറൻസ് ചെയ്യാമെന്ന് മനസ്സിലാക്കി വെച്ചിരുന്നാൽ ഒരാളുടെ ബിസിനസ്സിൽ എന്തൊരു അൺഫോർസീൻ ഇവന്റ് വന്നു കഴിഞ്ഞാലും he will be fully covered and protected.
Okay, ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ let's take ഒരു ഒരു restaurant, because again you have multiple business, you have restaurant business. അപ്പോൾ ഇപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിന് നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞിരുന്നാൽ അവർക്ക് എന്തൊക്കെ ഇൻഷുറൻസുകളായിരിക്കും benefited ആകുന്നത്?
Yeah yeah for any business നമ്മളൊരു ബേസിക് ഇൻഷുറൻസ്, നമ്മളിപ്പോൾ നമ്മളൊരു ഇൻഷു ഒരു ലോൺ എടുക്കാൻ പോകുന്ന സമയത്ത് തന്നെ ബാങ്ക് ഇൻസിസ്റ്റ് ചെയ്യുന്ന ഒരു ബേസിക് ഇൻഷുറൻസ് ഉണ്ടാവണം എന്നാണ്. ലൈക്ക് ഒരു ഫയർ ഇൻഷുറൻസ് എന്ന് പറയും.
ഉം. ഉം, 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 ഉം.
ഫയർ എന്ന് പറഞ്ഞാൽ it is like standard fire and special perils policy എന്നാണ്. അപ്പോൾ that covers not only fire, കുറേ അഡീഷണൽ പെറിൽസും കൂടെ കവർ ചെയ്യുന്നുണ്ട്. Like something called S T F I എന്ന് പറയുന്നത് സ്റ്റോം, ടെമ്പസ്റ്റ്, ഫ്ലഡ്, ഇനൻഡേഷൻ, ഈ വെള്ളപ്പൊക്കമൊക്കെ അങ്ങനെയാണ് ആ ഒരു കവറിലാണ് കവർ ചെയ്യുന്നത്.
ഉം, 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 ഉം. ആ, പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടെ ട്രിവാൻഡ്രത്ത് അത് അത്യാവശ്യമാണ്.
ഈ എക്സാക്ട്ലി ഇന്നത്തെ കാലത്ത് നമ്മൾ പണ്ടൊന്നും ഈ ഒരു വെള്ളപ്പൊക്കം ഒരു ഇതില്ലായിരുന്നു.
ആ, ആ, ഇങ്ങനെ ഒരു ഒരു correct correct correct
പക്ഷെ ഇപ്പോൾ flood should be covered. R S M D എന്ന് പറഞ്ഞ കവറേജ് ഉണ്ട്, റയറ്റ്, സ്ട്രൈക്ക്, മലീഷ്യസ് ഡാമേജ്. അപ്പോൾ ഇതുപോലത്തെ ബേസിക് കവറേജ് എല്ലാം ഈ ഫയർ ഇൻഷുറൻസിലുണ്ട്.
coverages.
And the premium is very low. വളരെ തുച്ഛമായ പ്രീമിയമിൽ നമ്മുടെ ബിസിനസ് കവർ ചെയ്യാൻ പറ്റും. The rates are very low. അപ്പോൾ ഇതൊരു ബേസിക് ഇൻഷുറൻസ് മാത്രമാണ്. അപ്പോൾ ഇത് എടുക്കുമ്പോൾ ആൾക്കാർ general concept I am fully insured എന്നാണ്. പക്ഷേ it's no. കാരണം ഇതിൽ പല റിസ്ക്കും ബേസിക് റിസ്ക് മാത്രമേ കവർ ചെയ്യുന്നുള്ളൂ. പക്ഷെ നമ്മുടെ ബിസിനസ് വേറെ പല റിസ്കിൽ എക്സ്പോസ്ഡ് ആയിരിക്കാം. ഇപ്പോൾ നേരത്തെ സുനിൽ സജസ്റ്റ് ചെയ്തു ഹോട്ടൽ ഇൻഡസ്ട്രി ആകുമ്പോൾ എന്തൊക്കെ കവർ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ fire insurance anyway should be there, a basic cover. അത് കൂടാതെ റിസ്ക് ആണ് സംതിങ് കോൾഡ് ഫുഡ് പോയ്സണിങ്. അത് നമ്മുടെ എംപ്ലോയീസ് തന്നെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു മാൽ പ്രാക്ടീസ്, ഒരു ഫ്രോഡ് കാണിക്കാം.
Exactly. ഓ
ഫുഡ് പോയ്സണിങ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന നഷ്ടം വളരെ ഇമ്മൻസ് ആണ്. Not only the നമുക്ക് നമ്മുടെ പേര് പോകുന്ന മാത്രമല്ല, it's also നമ്മളിത് കൊടുക്കേണ്ട കോമ്പൻസേഷൻ പാർട്ട്.
correct correct correct.
അപ്പോൾ there are insurance covers for that. നമ്മുടെ public liability insurance with food and poisoning extension എടുക്കുകയാണെങ്കിൽ you can cover that. ഇപ്പോൾ similarly there are additional cover. നമ്മൾ ഇത് ഒരു ഫുഡ് ഇൻഡസ്ട്രി ആകുമ്പോൾ there will be various equipments in the kitchen, like mechanical ഇത് കാണും, എക്യുപ്മെന്റ്സ് കാണും, there can be air conditioner there.
Okay okay. അപ്പം അങ്ങനെ പല പല ഇത്
Yeah, അപ്പോൾ അതിന് കോംപ്രഹെൻസീവ് ആയിട്ടുള്ള കവറേജ് എല്ലാം എടുക്കാം. അപ്പോൾ as a consultant our role is exactly Educate the client saying that ഇങ്ങനെയൊക്കെയുള്ള റിസ്ക് കവർ ചെയ്യാനുള്ള പ്രോഡക്ട്സ് available ഉണ്ട്, these are the rates in the market.
okay Exactly
നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് ബേസിക് ഇൻഷുറൻസ് വേണം എന്നുണ്ടെങ്കിൽ അത് എടുത്താൽ മതി. If you want a wider coverage, you can go for a full protection. അപ്പോൾ അത് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളൂ.
correct correct correct
ഏത് ഇൻഷുറൻസ് കമ്പനി വേണോ, എങ്ങനത്തെ കവറേജ് വേണം എന്നൊക്കെ ഫൈനലി ഓൺടർപ്രണർ ഡിസൈഡ് ചെയ്യേണ്ടതാണ്.
എക്സാക്ട്ലി ആ ആ ഒരു പോയിന്റിലേക്കാണ് എനിക്ക് നെക്സ്റ്റ് വരേണ്ടത്. കാര്യം ഈ പല ഒരു ഒരു വലിയ കോർപ്പറേറ്റ് കമ്പനീസുകളിൽ നോക്കുമ്പോഴത്തേക്ക് ഇവർക്ക് ഏതെങ്കിലും ഒരു ഒരു ഇൻഷുറൻസ് ആയിരിക്കും ജനറലി കാണുന്നത്. ഇപ്പോൾ for example, let's take any company in Technopark like that, ഒരു ലാർജർ കമ്പനി, ഇവർക്ക് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഇൻഷുറൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക, റൈറ്റ്? പക്ഷേ അങ്ങനെ വരുന്ന സമയത്ത് ഒരു ഡയറക്റ്റ് ഇൻഷുറൻസും നിങ്ങളെപ്പോലെ ഒരു ബ്രോക്കേജ് ഫേമും തമ്മിൽ എന്താണ് വ്യത്യാസം? How can you give more benefits to such a big organization?
Exactly, good question. നമ്മൾ ഞങ്ങളുടെ റോൾ എന്താണ്? കാരണം insurance companies doing business directly. അപ്പോൾ ഞങ്ങളെ പോലെ ഒരു കൺസൾട്ടൻ്റ് ആവശ്യം വരുന്നത് ഈ ഒത്തിരി ഇൻഷുറൻസ് കമ്പനീസ് മാർക്കറ്റിലുള്ളത് കൊണ്ട് തന്നെയാണ്. There are thirty plus general insurance companies in India, each claiming to be superior to the other one. എങ്ങനെ ഒരു ഇൻഷുറൻസ് എടുക്കേണ്ട ഒരാൾ, like I need insurance, so how would I select the best insurance company? How would I frame the best coverage for my requirement? അപ്പോൾ you need a consultant who is independent, who is not trying to sell a insurance product, who is not representing a particular insurance company.
Oh, okay okay okay
അപ്പോൾ that's where our role starts. But നമ്മുടെ ഫസ്റ്റ് റോൾ എന്ന് പറയുന്നത് to tell exactly to the client what is the kind of insurance you would need. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള കവറേജ്, നിങ്ങൾ എന്തൊക്കെ റിസ്ക് കവർ ചെയ്യാം എന്നുള്ളത് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. And we get the quotes from various players in the market. നമുക്ക് ഇന്ത്യയിലുള്ള ഏത് ഇൻഷുറൻസ് കമ്പനിയായിട്ടും ബിസിനസ് പ്ലേസ് ചെയ്യാൻ ഒരു ഇൻഷുറൻസ് ബ്രോക്കിംഗ് കമ്പനിക്കേ പറ്റത്തുള്ളൂ. അപ്പോൾ അവരുടെ റിക്വയർമെൻറ്റ് മനസ്സിലാക്കി അവർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏതൊക്കെ insurance കമ്പനീസിന് നമുക്ക് പ്രോഡക്റ്റ് ഇത് കൊട്ടേഷൻസ് എടുക്കാവോ, ആ കോട്ട്സ് എടുത്ത് കമ്പയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ role.
okay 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 ഇത് role, okay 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 choose okay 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 so multiple options different കമ്പനീസിൻ്റെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
And it's up to the client to choose whichever insurance company they want. Exactly exactly
സോ അങ്ങനെ വരുമ്പോൾ let me ask one more thing. AIMS ഇൻഷുറൻസിന് when you compare with other similar kind of organization, നിങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് എന്ത് പറയാൻ പറ്റും? അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു യുണീക്ക് സെല്ലിംഗ് പോയിന്റ്, അല്ലെങ്കിൽ വാട്ട്സ് അഡ്വാൻറ്റേജ്?
See, ഞങ്ങളുടെ company, we started in the year two thousand three. We were in fact the second insurance broking company in Kerala to get the license.
Oh
അപ്പോൾ ഞങ്ങൾ start ചെയ്ത സമയത്ത് it was actually a very difficult time period.
oh okay
കാരണം nobody knew what is broking. Even ആ സമയത്ത് when insurance brokers regulation was passed in the year two thousand three, insurance companies were also not in favour of that. കാരണം പ്രത്യേകിച്ച് പബ്ലിക് സെക്ടർ കമ്പനീസ് ആയിരുന്നു അന്ന് അന്നത്തെ കാലത്ത് കൂടുതൽ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ even the I remember even ഈ അന്നത്തെ ഓഫീസേഴ്സ് അസോസിയേഷൻസ് ഉണ്ട്, യൂണിയൻസ്. അപ്പോൾ അവർ even they were on strike saying that ഈ ഇങ്ങനെ ബ്രോക്കിംഗ് റെഗുലേഷൻ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവർ ഒട്ടും വെൽക്കമിങ് അല്ലായിരുന്നു. That is when we started. അപ്പോൾ ഞങ്ങൾ ഇൻഷുറൻസ് കമ്പനീനെ അപ്രോച്ച് ചെയ്യുമ്പോൾ that we are there, ഞങ്ങളൊരു പുതിയ കമ്പനിയാണ്, നിങ്ങൾക്ക് ബിസിനസ് തരാമെന്ന് പറയുമ്പോൾ we were asked to get out.
Get out. Okay, okay, okay.
നമ്മൾ ഒട്ടും വെൽക്കമിങ് അല്ലായിരുന്നു.
ആയിരുന്നു.
പക്ഷെ അവിടെ നമ്മൾ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ things have changed.
Changed a lot.
Role role റിവേഴ്സലാണ്. Now insurance companies wait our office saying that ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, can you please introduce us to your clients, we will just give a quote.
oh, ചെയ്യാൻ പറ്റും. Okay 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 okay
അപ്പോൾ അത്രയും മാറി ആ കൺസെപ്റ്റ്. അപ്പോൾ അത് തന്നെ പ്രൂവ് ചെയ്യുന്നുണ്ട് ഒരു ഇൻഷുറൻസ് ബ്രോക്കിംഗ് കമ്പനീൻ്റെ ഇമ്പോർട്ടൻസ് മാർക്കറ്റിൽ ഒത്തിരി മാറിയിട്ടുണ്ട് over the period of twenty years.
oh okay.
അപ്പോൾ ഞങ്ങൾ ട്വൻറ്റി ഇയേഴ്സിൽ we have seen lot of companies come and go. ഇടയ്ക്ക് വെച്ച് you would have remember two thousand seven eight nine ടെന്നിലൊക്കെ there was something called ULIP schemes ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അന്ന് ഞങ്ങൾ ഒട്ടും ചെയ്തിട്ടില്ല, കാരണം we knew that that was not good for the client ultimately. കാരണം ഒത്തിരി കമ്മീഷൻസ് കിട്ടും, people were like making money like that. അപ്പോൾ അന്ന് വന്ന ചില കമ്പനീസ് പെട്ടെന്ന് വന്നു, കുറേ ബിസിനസ് ചെയ്തു, കുറച്ച് പൈസ ഉണ്ടാക്കി ആൻഡ് they vanished.
Okay. No, ചെയ്തു അങ്ങ് പോയി.
അപ്പോൾ ഞങ്ങൾ ഈ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇത്രയും നാൾ പിടിച്ചു നിൽക്കാനുള്ള കാരണം because we were very ethical in our approach.
Okay
അതുകൊണ്ട് തന്നെ we were able to gain the trust of the client. That is why ഈ ട്വൻറ്റി ഇയേഴ്സ് നമ്മൾ മുന്നോട്ട് നോക്കുമ്പോൾ we didn't have any ഭയങ്കര സ്പൈക്ക് ഗ്രോത്ത് ഒന്നും ഉണ്ടായിട്ടില്ല, but we were very consistent.
okay consistently, yeah great great great.
Yeah
ഒരു ഇൻഡിവിജ്വൽ, ഒരു പേഴ്സണൽ ക്വസ്റ്റ്യൻ, എന്തുകൊണ്ടാണ് ഈ ഒരു ഇൻഷുറൻസ് മേഖലയിൽ, when you said like you know twenty years and you have other business also, right?
yeah yeah
എന്തുകൊണ്ടാണ് ഈ ഒരു മേഖല ചൂസ് ചെയ്യാൻ കാരണം? Any particular reason for that?
very good question. കാരണം ആരും നമ്മുടെ നാട്ടിൽ എനിക്കൊരു ഇൻഷുറൻസ് പേഴ്സൺ ആവണം, ഇൻഷുറൻസ് Business ആവണം എന്ന് പറഞ്ഞ് വരാറില്ല.
Exactly.
So this all started in fact എൻ്റെ ഏർലി കോളേജ് കഴിഞ്ഞിട്ടുള്ള സമയത്ത് my father in fact ആ ഒരു ഈ ഇൻഷുറൻസ് ഇൻഡസ്ട്രി കീൻലി ഫോളോ ചെയ്യുന്ന ഒരാളാണ്. കാരണം ബാക്ക് ഇൻ his days പുള്ളി ഒരു ലൈഫ് ഇൻഷുറൻസ് ഏജൻ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, sign like when he was working with another company.
Oh ഹോ ഹോ okay okay okay.
അപ്പോൾ പുള്ളി അതുള്ളതുകൊണ്ട് ഈ ബ്രോക്കിംഗ്, കാരണം ടൂ തൗസൻഡിൽ major change happen, I R D bill കൊണ്ടുവന്ന് private private players were in the market.
ആ
Then two thousand ത്രീയിൽ ബ്രോക്കിംഗ് കമ്പനിക്ക് ലൈസൻസ് കൊടുക്കാൻ തുടങ്ങുന്നുള്ള ന്യൂസ് വന്നപ്പോൾ he got fascinated. അപ്പം അങ്ങനെ കേരളത്തിലെ ഒരു കമ്പനി ഇങ്ങനെ ഒരു ബ്രോക്കിംഗ് ലൈസൻസിന് അപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഒരു പേപ്പറിൽ ഒരു ആഡ് വന്നതാണ്. Immediately he contacted them and we both, ഞാൻ എൻ്റെ ഫാദറും കൂടെ കൊച്ചിയിൽ ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പോയി. We bought some stake. അങ്ങനെ ആദ്യം അച്ഛനായിരുന്നു ഇതിലെ ഒരു board member. Two thousand seven ആയപ്പോഴാണ് then he moved out and I replace him in the board. But that's how I came into the scene.
Oh okay okay okay. അതായത് ഫ്രം എ ഒരു ഓൺട്രപ്രണർ ലെവലിൽ നിന്ന് എനിക്കെൻ്റെ ചലഞ്ചസ് എഹെഡായിട്ട് കാണുന്നുണ്ടോ? I mean, from in your business or അല്ലെങ്കിൽ ഈ ഇൻഷുറൻസ് ഇൻഡസ്ട്രിയിൽ തന്നെ എന്തെങ്കിലും ചലഞ്ചസ്
സി, ചലഞ്ചസ് ഒത്തിരി ഉണ്ട്. ഈവൻ നമ്മുടെ ഡേ ടു ഡേ ഓപ്പറേഷനിൽ പോലും, സിൻസ് നമ്മളിവിടെ ട്രിവാൻഡ്രത്ത് ആയതുകൊണ്ട്, even though we do any kind of corporate insurance, ഞങ്ങളുടെ കൂടുതലും eighty percent of business comes from health insurance, that is mainly employee benefit insurance എന്ന് പറയും.
Okay,
Corporates giving various employee benefit like group health insurance for the employees.
correct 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 correct.
അപ്പോൾ അതിലാണ് ഞങ്ങളുടെ main eighty percent of the premium വരുന്നത്. അപ്പോൾ ഈ ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ, unlike any other insurance, health insurance claims വളരെ കൂടുതലാണ്. ഇപ്പോൾ ഫയർ ഇൻഷുറൻസ് പോലത്തെ പോളിസി സെല് ചെയ്ത് കഴിഞ്ഞാൽ, ലൈക്ക് നമുക്ക് പോളിസി ഓക്കെ, പല റിക്വയർമെൻറ്റ് കാരണം ഇൻഷുറൻസ് പോളിസി സെല് ചെയ്യാൻ പറ്റും. പക്ഷേ ക്ലെയിംസ് വരുന്നത് വളരെ റെയർലിയാണ്.
വളരെ കുറവായിരിക്കും.
പക്ഷേ ഹെൽത്ത് ഇൻഷുറൻസ് അങ്ങനെയല്ല. അപ്പോൾ നമ്മുടെ തന്നെ ഒരു ഒരു ഇൻസിഡൻസ് റേറ്റ് എന്ന് പറയും. ഇപ്പോൾ നൂറ് പേരെ കവർ ചെയ്യുകയെന്നുണ്ടെങ്കിൽ at least ten people will claim, ഒരു around let's say thirty to forty age group എടുക്കുകയാണെങ്കിൽ. അപ്പോൾ claims are going to come. അപ്പോൾ ഞങ്ങളുടെ റോൾ എന്ന് പറയുന്നത്, ഈ ചലഞ്ച് എന്ന് പറയുന്നത് ഈ ക്ലെയിംസിൽ ഇൻവോൾവ് ചെയ്യുന്നു. നമ്മുടെ ഇപ്പോൾ majority of the time and effort goes into this claim support and assistance. അപ്പോൾ ഇവിടെ ഒത്തിരി ചലഞ്ചസ് ഞങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, പ്രത്യേകിച്ച് health insurance, I think since you are also very much involved into health sector, അറിയാൻ പറ്റും ഇന്നത്തെ ഹെൽത്ത് സെക്ടറിൽ നടന്ന changes and especially the medical cost inflation that's happening in India.
Okay okay correct correct correct. ഭയങ്കരമായിട്ട്.
കാരണം that's fourteen percent in India, which is the highest in Asia. അപ്പോൾ ആ റേറ്റിൽ മെഡിക്കൽ കോസ്റ്റ് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ that impact the health insurance premium as well. ഇപ്പോൾ ഓരോ ദിവസവും നമ്മൾ we have see like ട്രിവാൻഡ്രത്ത് തന്നെ ന്യൂ ഹോസ്പിറ്റൽസ് കമ്മിങ് അപ്പ്. ഈ പുതിയ Hospitals വരുമ്പോൾ they bring in new treatment methods which they charge higher.
Correct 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 correct. Higher, yeah,
അപ്പോൾ നമ്മുടെ ഇവിടെ ഹോസ്പിറ്റൽസ് നോക്കുവാണെങ്കിൽ there are like super speciality very premium hospital and they are like medium scale and like average size hospital. അപ്പോൾ ഇവരുടെ എല്ലാം ബില്ലിംഗ് പാറ്റേൺസ് ഭയങ്കര വ്യത്യാസമാണ്. പക്ഷേ ഇതിന്നെല്ലാം കവർ ചെയ്യണം ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി. അപ്പം ഞാനൊരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്ത ഒരാൾ ഏറ്റവും ചെറിയ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഒരു ട്രീറ്റ്മെൻറ്റ് എനിക്ക് സേ ട്വൻറ്റി തൗസൻഡ് രൂപയാവുന്നുണ്ടെങ്കിൽ, അത് ഏറ്റവും ഹൈ ഇവിടുത്തെ ഏറ്റവും ടോപ്പ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ വൺ ലാക്ക് പ്ലസ് റുപ്പീസ് ആവും. അപ്പോൾ ഈ same health insurance policy should cover both.
exactly. Cover both.
എവിടെ പോയാലും കവർ ചെയ്യണം. അൺഫോർച്ചുനേറ്റ്ലി ഈ പറയുന്ന ഹെൽത്ത് സെക്ടറിൽ, ഇൻഷുറൻസിൽ there is lot of regulation, I R D എല്ലാം ഉണ്ട്. ഇവിടെ ഹെൽത്ത് സെക്ടറിൽ I don't believe there is any regulation for the hospitals. അപ്പോൾ അവർ തോന്നിയ പോലെ എന്ന് വേണമെങ്കിൽ പറയാം. അവർ ആ രീതിയിൽ ബില്ല് ചെയ്യുന്നുണ്ട്. They have their own justification for it. പക്ഷേ നമുക്ക് we need to find a balance. See, hospitals also need to improve their treatment methods, whereas we need to find a balance between insurance കമ്പനീസിനും അവർക്ക് ഐഡിയലായിട്ട് സെറ്റിൽ ചെയ്യാൻ പറ്റണം.
പറ്റണം. Okay okay.
There should be a proper ഒരു റീസണബിൾ രീതി വേണം. ആൻഡ് റീസണബിൾ പറയുന്ന വേർഡും is subject to lot of interpretation. അപ്പോൾ ഇവിടെയാണ് when we come over, ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ക്ലെയിം സെറ്റിൽ ചെയ്യുന്ന സമയത്ത് lot of disputes happening. So we try to solve it for the client. We try to ensure that hospitals as well as the claimant and the insurance company, all parties are actually
കാരണം ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ആ, മുമ്പ് ഈ ഹെൽത്ത് ഇൻഷുറൻസ് ഇവിടെ ഇംപ്ലിമെൻ്റ് ആയി വന്ന ആ കാലഘട്ടത്തിൽ it was more easy.
Yeah
പക്ഷേ ഇപ്പോൾ ഒരുപാട് സ്ക്രൂട്ടിനി ചെയ്യപ്പെടുന്നുണ്ട് എന്ന് തോന്നുന്നു when when we claim it, right?
true
അത് മേ ബി ഒരുപാട് ആൾക്കാർ മിസ്യൂസ് ചെയ്തത് കൊണ്ടതായിരിക്കാം.
very എക്സാക്ട്ലി.
യാ,
ഞങ്ങളുടെ മെയിൻ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ എഫേർട്ടും എനർജി എല്ലാം പോകുന്ന ഈ ഒരു, ആസ് you rightly said, ഒരു five years back, maybe before Covid വേണമെങ്കിൽ പറയാം, ഈ രീതിയിലുള്ള സ്ക്രൂട്ടിനി ഇല്ലായിരുന്നു.
ഇത് ഇതിലാണ്. അതെ. ഉം.
And you can really blame the insurance company also.
ഉം.
കാരണം ഇവിടെ ഹോസ്പിറ്റൽസും കുറച്ച് മേ ബി മേ ബി ഇച്ചിരി കമേഴ്ഷ്യലൈസ് ആയതുകൊണ്ടായിരിക്കാം അവരും പല രീതിയിലുള്ള ബില്ലിംഗ് രീതിയിൽ പാറ്റേണിലൊക്കെ വ്യത്യാസം വരുത്തുന്നുണ്ട്.
ഉം.
അപ്പോൾ that is why പണ്ട് ഞങ്ങൾ നോക്കുമ്പോൾ ഒരു പത്ത് ക്ലെയിം വന്നു കഴിഞ്ഞാൽ ഒരു ക്ലെയിമിൽ maybe they will ask for indoor indoor case sheets ചോദിക്കാം, അല്ലെങ്കിൽ ഈ ഓപ്പറേഷൻ തിയേറ്റർ നോട്ട്സ്. അത് വളരെ റെയർ സിനാരിയോയിൽ ചോദിക്കുന്ന ഒരു അഡീഷണൽ ഡോക്യുമെൻ്റ് ആയിരുന്നു.
ഉം.
പക്ഷേ ഇന്ന് പത്ത് ക്ലെയിം വന്നു കഴിഞ്ഞാൽ ഒരു സിക്സ് ടു സെവൻ ക്ലെയിംസ് ഇതുപോലത്തെ ഇൻഡോർ കേസ് ഷീറ്റ്സും ഓപ്പറേഷൻ തിയേറ്റർ നോട്ട്സും ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ we were arguing with insurance company, "Why you asking this?" അപ്പോൾ they are coming back saying that, see, hospitals തന്നെ ഇതുപോലെ ചില റോങ് ആയിട്ടുള്ള രീതിയിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടി they are inflating the bill. അപ്പോൾ maybe there be doctor charge ആണ്, assistant doctor, two assistant doctor charges.
Doctors charges.
പക്ഷേ ചിലപ്പോൾ ഓപ്പറേഷൻ തിയേറ്റർ നോട്ട്സ് കാണുമ്പോൾ വിചാരിക്കും അങ്ങനെ ഒരു അസിസ്റ്റന്റ് ഡോക്ടറേ ഇല്ല.
ഇല്ല, അണ്ടർസ്റ്റുഡ്.
അപ്പോൾ അങ്ങനെ ചില ഹോസ്പിറ്റൽസ് ചെയ്തിട്ടുണ്ട്. I am not saying generalising it, എല്ലാ ഹോസ്പിറ്റലും ഇങ്ങനെയല്ല, പക്ഷേ ഇങ്ങനെ ചില ഹോസ്പിറ്റൽ ചെയ്യുന്നുണ്ട്.
എല്ലാ ആ അതെ അതെ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്.
ഇൻഷുറൻസ് കമ്പനിയുടെ കൺസെപ്റ്റിൽ എല്ലാ ഹോസ്പിറ്റൽസ് ഇങ്ങനെ ചെയ്യാൻ ചാൻസ് ഉണ്ടെന്നുള്ളത് they are double checking on this. കാരണം അവരുടെ അത്രമാത്രം insurance companies are also not really making money in health insurance. കാരണം അത്രയും ക്ലെയിം കൂടുന്നുണ്ട്, medical cost inflation ഉണ്ട്.
Great great ഓക്കെ,
അതുകൊണ്ട് they need to have a check. അതുകൊണ്ട് ഇൻഷുറൻസ് കമ്പനീസിനെ നമ്മൾ കംപ്ലീറ്റ്ലി ബ്ലെയിം ചെയ്യാൻ പറ്റത്തില്ല.
ചെയ്യാൻ പറ്റില്ല. Okay okay so great. So എന്താണ് നിങ്ങളുടെ next plan? I mean, from from an എയിംസിൻ്റെ next future growth എന്താണ്?
Yeah yes
How how you are planning for that?
yeah even though ഞങ്ങൾ ട്വൻറ്റി ഇയേഴ്സ് ആണെങ്കിലും we can just sit back and relax.
Correct correct correct
നമ്മുടെ പണ്ടത്തെ ചെയ്തുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ല. കാരണം lot of changes are happening in insurance sector. ഏറ്റവും കൂടുതൽ എനിക്ക് ടെക്നോളജി ഫ്രണ്ടിലാണ്. Like insurtech companies are coming up, companies are investing heavily into technology.
okay.
ഇപ്പോൾ എയിംസും അതുകൊണ്ട് we have A very എന്തോന്നു ലോങ് ടേം പ്ലാൻ ഉണ്ട് regarding how to implement technology in our operations. അപ്പോൾ അതുകൊണ്ട് since we mainly cater to employee benefit insurance, ഞങ്ങൾ we have also developed lot of portals. For example, we have ഒരു H R portal, H R dashboard നമ്മൾ കൊടുക്കുന്നുണ്ട്. We have something called AIMS Wise dot com, where നമ്മുടെ കോർപ്പറേറ്റ് ക്ലയൻസിൻ്റെ എംപ്ലോയീസിന് ലോഗിൻ ചെയ്ത് അവരുടെ എല്ലാ ഇൻഫർമേഷനും ഇൻഷുറൻസ് റിലേറ്റഡ് മാറ്റേഴ്സിനെല്ലാം ഒരു പർട്ടിക്കുലർ പോർട്ടലിൽ കയറി കഴിഞ്ഞാൽ, it's our portal, അറിയാൻ പറ്റും. അപ്പോൾ തിങ് is, ഒരു പർട്ടിക്കുലർ കമ്പനിക്ക് maybe maybe this year maybe a particular company would have quoted competitively. ഒരു ഒരു കമ്പനി ആയിരിക്കും ഒരു പോളിസി ഹോൾഡ് ചെയ്യുന്നത്.
Next year maybe a different company would come in because they rated more competitively. അപ്പോൾ ഇൻഷുറൻസ് കമ്പനി can change. അപ്പോൾ എംപ്ലോയീസിന് ഓരോ ഇൻഷുറൻസ് കമ്പനി മാറുമ്പോഴും അവരുടെ കോൺടാക്ട് പോയിന്റ്സ് മാറണം എന്നില്ല. അപ്പോൾ they would prefer to have one contact point for any claim support that they need. That is where we come in.
മനസ്സിലായി.
അപ്പോൾ ഞങ്ങളുടെ ഈ പോർട്ടലിൽ ഇൻഷുറൻസ് കമ്പനി മാറിയാലും, even though there are there might be multiple insurance companies, അവരുടെ ഗ്രൂപ്പ് ആക്സിഡന്റ് പോളിസി ഒരു കമ്പനിയിലായിരിക്കും, ഗ്രൂപ്പ് ടേം ലൈഫ് വേറെ കമ്പനിയിലായിരിക്കും, ഗ്രൂപ്പ് ഹെൽത്ത് ഇൻഷുറൻസ് വേറെ കമ്പനിയിലായിരിക്കും.
Okay, multiple, okay, oh okay,
There might be three companies. അപ്പോൾ ഇത് ഒരു ക്ലെയിം വരുന്ന സമയത്ത് ഈ മൂന്ന് കമ്പനീസിന്റെ കാര്യങ്ങൾ പോയി നോക്കാൻ employees would hesitate, even the H R would hesitate. അപ്പോഴാണ് we have a single window platform where ഈ ഇവിടെ ഈ പോർട്ടലിൽ പോയി കഴിഞ്ഞാൽ ഏത് പോളിസിയെ പറ്റിയും എല്ലാ ബെനിഫിറ്റ്സും അറിയാൻ പറ്റും.
ഇതെല്ലാം ചെയ്യാം.
അപ്പോൾ അതൊരു ബ്രോക്കിംഗ് കമ്പനിക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ,
No other company would do that.
കൊടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഞങ്ങൾ ഇതുപോലത്തെ പ്ലാറ്റ്ഫോംസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി we are investing heavily.
Okay
ഇപ്പോൾ തന്നെ we are having a very good platform, but I think there's a long way to go for us.
okay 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 so from a technology perspective ആണ് നിങ്ങൾ നെക്സ്റ്റ് improve ചെയ്യാൻ നോക്കുന്നത്.
Yeah, yes.
Great great great. So also like നിങ്ങൾ I mean investment part അങ്ങനെ എന്തെങ്കിലും, I mean Angel ഇൻവെസ്റ്റേഴ്സോ അങ്ങനെ പിച്ചിൻ അങ്ങനെ എന്തെങ്കിലും നോക്കുന്നുണ്ടോ?
Yeah, ഇപ്പോൾ ഈ പുതിയ insure companies ഒക്കെ they are coming with strong backing, ഒത്തിരി investors ഒക്കെ ഉണ്ട്.
Like investment company, okay, yeah yeah yeah
But luckily for us, we have this ഇത്രയും വർഷത്തെ ഇതുള്ളതുകൊണ്ട് we are going is step by step.
okay, ഉള്ളതുകൊണ്ട് Step by step
നമ്മൾ പെട്ടെന്നൊരു ബിഗ് ബാങ് ഒരു സംഭവം വന്നിട്ട് മാർക്കറ്റ് ഫുൾ ക്യാപിറ്റലൈസ് ചെയ്യണം എന്നില്ല.
വന്നിട്ട്
വി ആർ കാരണം ഇനിയും ഒത്തിരി ടെക്നോളജി ചേഞ്ചസ് വരാൻ കിടക്കുന്നു.
ഓക്കെ വരാനുണ്ട്.
എ ഐയുടെ എത്രമാത്രം ഇത് ഇത് ഇവിടെ ചേഞ്ച് ഇൻഫ്ലുവൻസ് ഉണ്ടാവും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട ആവശ്യമാണ്.
എക്സാക്ട്ലി,
So I don't believe in having a full transformation, ഒരു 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 സിംഗിൾ വൺ ഫൈൻ ഡേ എല്ലാം മാറ്റിക്കളയാം എന്നുള്ളൊരു പ്ലാൻ ഇല്ല.
പ്ലാൻ ഇല്ല.
അതുകൊണ്ട് we don't we are not looking at big investment coming. നമ്മുടെ തന്നെ ഉള്ള ഫണ്ട്സിന് സ്ലോലി നമ്മുടെ എല്ലാ റവന്യൂന്നും we are keeping it aside as a portion, as a budget, നമ്മുടെ ഈ ടെക്നോളജിയിൽ invest.
ഓക്കെ, ആൻഡ് ഇപ്പം നിങ്ങൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്ന into the group insurance, I mean especially into the corporates, അങ്ങനെയാണ് നോക്കുന്നത്.
Right, yes.
So may be ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരിൽ what could be your potential customers? I mean for example ഇപ്പോൾ ഒരു കമ്പനിയുടെ എച്ച് ആർ മാനേജർ ആകാം, ഓർ മേ ബി അവിടുത്തെ എംപ്ലോയി തന്നെ ആകാം. I mean like he can suggest you to, so what kind of people could be the ideal customers for you?
Yeah, see, അതാ നമ്മുടെ ഒരു ഏതൊരു കമ്പനി ഓൺ ചെയ്യുന്ന, when small, medium or large, any enterprise can avail our service for taking the insurance. അപ്പോൾ the two part, like I said, one is insurance procurement. ഏറ്റവും കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള പ്രൈസിങ്ങിൽ ഏറ്റവും ബെസ്റ്റ് കവറേജ് എടുക്കണം എന്നുള്ള is one thing. Secondly, claim വരുമ്പോഴുള്ള സപ്പോർട്ട് വേണം. അപ്പോൾ since we are more into group health insurance, employee benefit insurance ആയതുകൊണ്ട് തന്നെ ഒരു H R decision maker, H R head or finance head or the company C E O, അപ്പോൾ അതുപോലത്തെ ആൾക്കാരാണ് actually decides on how to manage the insurance.
Okay,
ആ റിസ്ക് എങ്ങനെ കവർ ചെയ്യണം, ആരായിരിക്കണം കൺസൾട്ടൻ്റ് എന്നുള്ളത് അവരാണ് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണ് decide ചെയ്യുന്നത്.
In kind of okay
സോ we would, അവരാണ് നമ്മുടെ potential customers.
customers.
Is not, even though I said, okay, നമ്മൾ we are mainly into group health insurance and all, so ഞങ്ങൾ we also do lot of liability insurance. ഇപ്പോൾ ടെക്നോ പാർക്കിൽ തന്നെ നമ്മുടെ ക്ലയൻസിൽ they have this ഒത്തിരി ലയബിലിറ്റി ഇൻഷുറൻസ് റിക്വയർമെൻ്റ് ഉണ്ട്. They have the clients in U S. അപ്പോൾ യു എസിൽ ഇവിടെ പ്രോഡക്റ്റ് ആൻഡ് സർവീസ് കൊടുക്കുമ്പോൾ യു എസ് നിന്നുള്ള അവരുടെ ക്ലയൻറ്റ് ഇൻസിസ്റ്റ് ചെയ്യും they need to have a liability insurance in place. അപ്പോൾ അത് ലയബിലിറ്റി ഇൻഷുറൻസ് എങ്ങനെ എടുക്കണം? കാരണം it's a very open ended policy, it can be customised like group health insurance. അപ്പോൾ എങ്ങനെയൊക്കെ കസ്റ്റമൈസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു ശരിക്കും ഒരു ഇന്ന് ഇതിൻ്റെ ഒരു എക്സ്പേർട്ടിനെ പറ്റത്തുള്ളൂ.
Okay.
Since we are having experience in framing liability insurance also, we are the right person to get connected with. അപ്പോൾ ഇവിടെ ലയബിലിറ്റി ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻഷുറൻസ് കമ്പനി പോയിട്ട് നമുക്ക് ലയബിലിറ്റി ഇൻഷുറൻസ് വേണം എന്ന് പറഞ്ഞാൽ പോലും അവിടുത്തെ ബ്രാഞ്ച് മാനേജറിന് പോലും ഇതിനെപ്പറ്റി ഒരു വിവരവും കാണത്തില്ല. So only few people who knows really how to go about, how to take a liability insurance, how to suggest various coverage, etcetera.
Knows about it.
അപ്പോൾ ഞങ്ങൾക്ക് we have the right person. ഞാൻ മാത്രമല്ല, we have very good team in our office who are having rich experience in this field. അപ്പോൾ അവരുടെ ഹെൽപ്പ് കൂടെ നമുക്ക് നല്ലൊരു പോളിസി എങ്ങനെയാണെന്നുള്ള നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും.
സോ നിങ്ങൾക്കൊരു ബിസിനസ് ഉണ്ടെങ്കിൽ ആ ബിസിനസ്സിന് എന്തൊക്കെ ഇൻഷുറൻസിൻ്റെ ബെനിഫിറ്റ് കിട്ടുമെന്ന് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ you can definitely get in touch with Prasanth. Prasanth, thanks thanks for the time. Thank you very much. All the best.
Thank you. It was my pleasure. Thank you.